ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാന്റെ ആക്രമണം അവഗണിക്കാനാവില്ലെന്നും ശക്തമായി പ്രതികരിക്കുമെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സാഹസത്തിന് മുതിർന്നാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ടെഹ്റാനും തിരിച്ചടിച്ചു. ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ടെഹ്റാനെ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ വാർ ക്യാബിനറ്റ് വ്യക്തമാക്കി. ഇസ്രായേൽ വ്യോമസേന ഇറാനെതിരായ പ്രത്യാക്രമണത്തിന് തയ്യാറെടുക്കുകയാണെന്നും യു എസ് നിർമ്മിത F sixteen, F fifteen, F thirty five യുദ്ധവിമാനങ്ങളുടെ വ്യൂഹം കരുത്തു പകരുമെന്നും വാർ ക്യാബിനറ്റ് വ്യക്തമാക്കിയതായി ഇസ്രായേൽ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഉടനടി ശക്തമായി പ്രതികരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാൻ വ്യക്തമാക്കി. ഇസ്രയേലിനെ നേരിടാൻ ഇതുവരെ പ്രയോഗിച്ചിട്ടില്ലാത്ത ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഇറാൻ തയ്യാറാകുമെന്ന് ഇറാൻ ദേശീയ സുരക്ഷാ വിദേശ നയ സമിതിയുടെ വക്താവ് പറഞ്ഞു. ഇറാനെതിരായ പ്രത്യാക്രമണത്തിൽ യു എസ് പങ്കെടുക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ സംയമനം പാലിക്കണമെന്ന് ഇസ്രായേലിനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണത്തോട് പ്രതികരിക്കുകയല്ലാതെ ഇസ്രയേലിന് മറ്റു മാർഗമില്ല എന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയായ I D F Herzi ഹലേവിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകളൊന്നും തൃപ്തകരമല്ല. ഇസ്രായേലിന് നേർക്ക് ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം നടന്നു. ഏഴുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പശ്ചിമ ഗലീലിയയിലെ കെട്ടിടത്തിലാണ് മിസൈൽ പതിച്ചത്. പരിക്കേറ്റവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. ഗുരുതരമായി പരിക്കേറ്റവരെ ഇസ്രായേലിലെ ഗലീലി മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇസ്രായേലിലെ സൈനിക രഹസ്യാന്വേഷണ കമാൻഡ് സെന്ററിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്ന് ഹിസ്ബുള്ള റിപ്പോർട്ട് ചെയ്യുന്നു. ചൊവ്വാഴ്ച ഐൻബാലിലും ഷെഹാബിയയിലും തങ്ങളുടെ നിരവധി പോരാളികളെ വധിച്ചതിനുള്ള പ്രതികാരമായിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇവരുടെ വ്യക്തമാക്കൽ. കഴിഞ്ഞ രണ്ടു ദിവസമായി ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ പോരാട്ടം തുടരുകയാണ്. ഒറ്റപ്പെട്ട രീതിയിൽ ഉണ്ടായിരുന്ന ആക്രമണം ഇന്നത്തോടെ ശക്തി പ്രാപിക്കുകയായിരുന്നു. നാല് മിസൈലുകളാണ് പശ്ചിമ ഗലീലിയയിൽ സ്ഥാപിച്ചത്. ഈ മിസൈലുകളെ കണ്ടെത്താനോ തടയാനോ അയൺഡോം സിസ്റ്റത്തിന് സാധിച്ചിട്ടില്ല. നൂറ്റി എൺപത്തിയഞ്ച് ഡ്രോണുകളും നൂറ്റി നാൽപ്പത്തിയാറ് മിസൈലുകളുമാണ് അഞ്ച് മണിക്കൂറോളം നീണ്ട ആക്രമണം ആക്രമണത്തിൽ ഇറാൻ തൊടുത്തുവിട്ടത്.
ഇറാഖ്, ലെബനോൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിവിധ മിലീഷ്യകളും ആക്രമണത്തിൽ പങ്കുചേർന്നു. നെഗവ് സൈനിക കേന്ദ്രത്തെ ലക്ഷ്യം വെച്ചിട്ടാണ് നല്ലൊരു ശതമാനം മിസൈലുകളും എത്തിയത്. എന്നാൽ ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാന് ഉപരോധമേർപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ യു എസും യൂറോപ്യൻ യൂണിയനും. ഇക്കാര്യം ചർച്ച ചെയ്തു വരികയാണ് എന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞു. വരും ദിവസങ്ങളിൽ നടപടിയുണ്ടാകുമെന്ന് U S treasury treasury secretary Janet യെല്ലനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജി സെവൻ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളും പങ്കാളികളുമായും യു എസ് കോൺഗ്രസ് നേതാക്കളുമായും ജോ ബൈഡൻ ബന്ധപ്പെടുന്നുണ്ട്. മിസൈൽ ഡ്രോൺ പ്രോഗ്രാമുകൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ഇറാനെ ലക്ഷ്യമിട്ട് യു എസ് പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. Islamic Revolutionary Guard Corps, Iran പ്രതിരോധ മന്ത്രാലയം എന്നിവയെ പിന്തുണയ്ക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും ഉപരോധം തീർക്കും. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ജെയ്ക്ക് സള്ളിവനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സഖ്യകക്ഷികളും പങ്കാളികളും തങ്ങളുടേതായ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് യു എസ് കരുതുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ മിസൈൽ പ്രോഗ്രാമുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഇസ്രായേലും സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് ഇസ്രായേലി സൈനിക വക്താവ് ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി മുന്നറിയിപ്പ് നൽകി. ഏപ്രിൽ ഒന്നാം തീയതി സിറിയയിലെ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് ഇസ്രായേലിനെതിരെ ശനിയാഴ്ച ഇറാൻ ആക്രമണം നടത്തിയത്. ആക്രമണത്തിലൂടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഇറാനെ അനുവദിക്കില്ല എന്ന് ശക്തമായി പ്രതികരിക്കുമെന്നുമാണ് ഇസ്രായേൽ പ്രതികരിച്ചത്. എന്നാൽ ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന്റെ പരിണിത ഫലങ്ങൾ മറ്റ് രാജ്യങ്ങളും അനുഭവിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മനുഷ്യരെ പച്ചയ്ക്ക് കൊന്നുതീരാത്ത ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം ദയാവധത്തിന് വിധേയമായിരിക്കുന്ന പലസ്തീനും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. യുദ്ധവും സമാധാനവും എന്നത് ഈ രണ്ട് രാജ്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിൽ ഭാഗവാക്കാകാത്ത ഇന്ത്യയും ഈ യുദ്ധക്കെടുതിയിൽപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിൽ അകപ്പെട്ട പതിനേഴ് ഇന്ത്യക്കാരുടെ മോചനത്തിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ശക്തമാക്കിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. ഇതിനിടയിൽ പിടിക്കപ്പെട്ട പതിനേഴ് ഇന്ത്യക്കാരിൽ മലയാളിയായ യുവതി ആന്റസ ജോസഫ് കുടുംബവുമായി സംസാരിച്ചു കഴിഞ്ഞു. മകൾ വീഡിയോ കോൾ വിളിച്ച് സുരക്ഷിതയാണ് എന്ന് അറിയിച്ചതായി പിതാവ് ബിജു എബ്രഹാം പറയുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും നോർക്കയും ബന്ധപ്പെട്ടതായി ബിജു പറഞ്ഞു. കപ്പലിലുള്ള മറ്റുള്ളവരും സുരക്ഷിതരാണെന്നും കപ്പലിലുള്ളവർക്ക് ഫോൺ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ടെന്നും ഒരാഴ്ച കൊണ്ട് മോചിതരാകുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞതായി പിതാവ് അറിയിച്ചു.
ഇന്നലെ രാത്രിയാണ് ആൻടെസ കുടുംബവുമായി ബന്ധപ്പെടുന്നത്. തൃശൂർ വെളുത്തൂർ സ്വദേശിനിയായ ആൻടെസ ജോസഫ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി ഒൻപത് മാസമായി കപ്പലിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഹോർമോസ് കടലിടുക്കിൽ നിന്നാണ് ഇസ്രായേൽ കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് മലയാളികൾ കപ്പലിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നിരുന്നു. മൂന്ന് മലയാളികൾ ഉൾപ്പെടെ പതിനേഴ് ഇന്ത്യക്കാരാണ് കപ്പലിലുള്ളത് എന്നായിരുന്നു നേരത്തെ പുറത്തു വന്ന വിവരം. അതിനിടയിലാണ് തിങ്കളാഴ്ച പതിനേഴ് പേർക്ക് പുറമെ ആൻടെസയും കപ്പലിലുണ്ട് എന്നറിയുന്നത്. അതേസമയം ടെഹ്റാൻ പിടിച്ചെടുത്ത ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലിലുള്ള പതിനേഴ് ഇന്ത്യൻ ജീവനക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ ഇറാൻ ഉടൻ തന്നെ ഇന്ത്യൻ സർക്കാർ ഉദ്യോഗസ്ഥരെ അനുവദിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ ആമിർ അബ്ദുല്ലാഹിയാൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറോട് പറഞ്ഞിട്ടുണ്ട്. ഇതു സംബന്ധിച്ച് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസ്താവനയിൽ പറയുന്നത്, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ജയശങ്കർ ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയവുമായി ഫോണിൽ ബന്ധപ്പെട്ടു. എം എസ് സി എരീസിലെ പതിനേഴ് ഇന്ത്യൻ ക്രൂ അംഗങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുകയും ഇക്കാര്യത്തിൽ ടെഹ്റാനിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി പിടിച്ചെടുത്ത ചരക്ക് കപ്പലുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ തന്റെ സർക്കാർ പിന്തുടരുകയാണ് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സർക്കാരിന്റെ പ്രതിനിധികൾ ക്രൂവുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനുള്ള സാധ്യത ഉടൻ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് കമാൻഡോകൾ ഹെലികോപ്റ്ററിൽ ഹോർമൂസ് കടലിടുക്കിന് സമീപം ഇസ്രയേലുമായി ബന്ധിപ്പിച്ചിരുന്ന കപ്പലിൽ റെയ്ഡ് ചെയ്തത്. ഏപ്രിൽ ഒന്നാം തീയതി സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിലെ ഇറാനിയൻ എംബസിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായി മുന്നൂറോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കപ്പൽ പിടിച്ചെടുത്ത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും പാലസ്തീൻ എൻക്ലേവിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതിനും യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിലൂടെ ഇന്ത്യയുടെ പങ്ക് തുടരണമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് മാസം എത്രയായി? ഒക്ടോബറിൽ തുടങ്ങിയ ഈ യുദ്ധം ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മനുഷ്യർ നിർഭയരല്ല. അവർ ഭയചകിതരായി ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വീടും അവരുടെ സ്വൈരവിഹാരവും നാടും നിർഭയത്വവും ഒക്കെ നഷ്ടപ്പെട്ടു. അനേകായിരം ആളുകൾ രോഗശയ്യയിലായി. പാതി ജീവനായും മുക്കാൽ ജീവനായും അവർ അവിടെ അവശേഷിക്കുമ്പോൾ ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ ഇനിയും ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ലാത്ത സാഹചര്യവും സംജാതമായിട്ടുണ്ട്. യുദ്ധം അവസാനിക്കേണ്ടതുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ കൊമ്പ് കോർക്കുന്നത്. അതിനിടയ്ക്ക് ഇന്ത്യയും പെട്ടുപോയിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം ഒരുപാട് രാജ്യങ്ങളെ കൂടി ഇതിനകത്തേക്ക് തള്ളിയിടുന്നുണ്ട്. നന്ദി.